നമസ്കാരം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് എടമുട്ടം കാപ്പിരിക്കാവ് മുത്തപ്പൻ്റെ അമ്പലത്തിലാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ മഠാധിപതിയായിട്ടുള്ള എൻ്റെ കൂടെ സുഹൃത്തായിട്ടുള്ള ഷിജു സ്വാമി ഇവിടെ ഉണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ശ്രീ സ്വാമിയുടെ അടുത്ത് ചോദിക്കാം. ഓക്കെ. അപ്പോൾ ശ്രീ സ്വാമി, ഇന്നിപ്പോൾ ഒരു നമ്മുടെ ഇവിടുത്തെ എന്താ പറയുക തുള്ളലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇപ്പോൾ ആളുകൾ ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളിലൊക്കെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ കാപ്പിരിക്കാവ് വളരെ ഫേമസ് ആണ്, നമുക്കറിയാം. കേരളത്തിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ് കാപ്പിരിക്കാവ്, കാപ്പിരിക്കാവ് മുത്തപ്പൻ. ഇപ്പോൾ എടമുട്ടം എന്ന സ്ഥലത്ത് സെൻറ്ററിൽ നിന്നും ഒരു അര കിലോമീറ്റർ അല്ലേ, അര അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എത്തിച്ചേരാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഷിജു സ്വാമി നമ്മുടെ കൂടെയുണ്ട്. കൂടുതൽ കാര്യം നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. സ്വാമി, എന്തൊക്കെയാണ് ഇവിടുത്തെ എന്താ പ്രത്യേകതകൾ, എത്ര വർഷമായി ഇവിടുത്തെ?
നമസ്കാരം.
നമസ്കാരം.
ഇത് kappiri എന്ന് പറഞ്ഞത് ശിവന്റെ തൃക്കണ്ണിന്ന് വന്ന ഒരു ജാലേനെ വിഷ്ണു രൂപപ്പെടുത്തിയതാണ്. അതൊരു അസുരനെ വധിക്കാനായിരുന്നു വന്നത്. ഈ അസുരനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. അതിൽ നമ്മളെ ഹിന്ദു പുരാണത്തിൽ നമ്മളെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളാണ് ഉള്ളത്. ഈ അസുരൻ എന്ന് പറഞ്ഞാൽ ആദ്യം ശിവനെ തപസ് ചെയ്തിട്ട് ഒരു വരം ചോദിച്ചു, അമരത്വം ചോദിച്ചു. അമരത്വം കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ മറ്റു വരം ചോദിച്ചു. അപ്പം ഇന്ന ആയുധം കൊണ്ടും ഞാൻ മരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു ആ അസുരൻ. അപ്പോൾ പറഞ്ഞു ആ വരം കൊടുത്തു. പിന്നെ വിഷ്ണുവിനെ മൂപ്പര് തപസ് ചെയ്തിട്ട് വിഷ്ണുവിനോട് വേറെ ആയുധം കൊണ്ട് മരിക്കാൻ പാടില്ല പറഞ്ഞു. ബ്രഹ്മാവനും ചെയ്തു അതുപോലെ തന്നെ. വിഷ്ണു ആ ബ്രഹ്മാവിനോടും പറഞ്ഞ ആയുധം കൊണ്ട് മരിക്കാൻ പാടില്ല. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആയുധം കൊണ്ട് മരിക്കാൻ പാടില്ല എന്നിട്ട് ഇത് കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് അമരത്വം കിട്ടിയ പോലെ അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ, ആ അസുരൻ ചെയ്തത് മറ്റ് ദേവഗണങ്ങളെല്ലാവരും മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളെയും എല്ലാവരും ഉപദ്രവിച്ചു. ഇയാൾ ഇയാൾ വധിക്കാനും പറ്റൂലല്ലോ. അങ്ങനെ വിഷ്ണുവിൻ്റെ ഒരു യാഗം നടക്കുമ്പോൾ ആ യാഗം ഇയാൾ പോയി തക തകർക്കണം ചെയ്തത്. തകർത്തിട്ട് പറഞ്ഞു വിഷ്ണുവിനല്ല എന്നെയാണ് നിങ്ങൾ പൂജിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ ശിവൻ അറിഞ്ഞപ്പോൾ ശിവൻ്റെ തൃക്കണ്ണ് ഭൂമിയിലേക്ക് പതിക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. പതിക്കാൻ നേരത്ത് ഭൂമിയിലേക്ക് പതിച്ച ഭൂമി നശിക്കുമെന്ന് വിഷ്ണു മനസ്സിലായി. വിഷ്ണു അതിന് ആ ജാലേനെ ഒരു രൂപം കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് kappiri രൂപം കൊടുത്തത്. അപ്പോൾ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളും ആ ആയുധങ്ങൾ, അവർ മെയിൻ ആയുധങ്ങൾ കാപ്പിരിക്ക് കൊടുക്കുകയാണ് ഈ അസുരന് വധിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ kappiri പതിനെട്ട് രൂപം എടുത്തിട്ടാണ്, ഓരോ രൂപം വ്യത്യസ്തമായിട്ട് രൂപങ്ങളുണ്ട്, പതിനെട്ട് രൂപങ്ങൾ എടുത്തിട്ടാണ് ഈ അസുരനെ വധിക്കുന്നത്. വധിച്ചു വന്നപ്പോൾ kappiri ആഹ്ലാദത്തോടുകൂടി വരണം. കണ്ണി കണ്ടതെല്ലാം തല്ലി തകർത്തെന്ന് പറയാം. തകർത്തിങ്ങനെ ആഹ്ലാദിച്ചു വരുമ്പോൾ ടൈമിൽ കാപ്പിരിനെ ശിവൻ പാതാളത്തേക്ക് ആക്കണം. അതിന് പാതാള kappiri എന്നൊരു പേരുണ്ട് kappiri. ആ പാതാളത്തേക്ക് ആക്കിയ സ്ഥലമാണിത്. ഇത് സ്വയംഭൂവാണ്.
മഹാവീര പാതാള കാപ്പിയുടെ ആണ് അല്ലേ,
ആ ആ മഹാവീര പാതാള kappiri എന്ന് പറയാം. kappiri ഇവിടെ സ്വയംഭൂവാണ്, തന്നെ തന്നെ ഉണ്ടായതാണത്.
സ്വയംഭൂവാണ് അല്ലേ, തനിയെ ഉണ്ടായി വന്നതാണ്.
അതിന് ഒരുപാട് പ്രത്യേകത. അപ്പോൾ ഇവിടെ ഏത് ദോഷവും ഏത് ദോഷവും മാറ്റി കൊടുക്കും,
ഏത് ദോഷവും മാറ്റി കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ. നിങ്ങൾക്കുണ്ടാവുന്ന ഏത് പ്രശ്നവും എന്ത് പ്രശ്നമുണ്ടും ഇവിടെ വന്ന് പറയാം.
വന്നാലും അത് മാറ്റി കൊടുക്കുന്നതായിരിക്കും.
നമ്മുടെ എല്ലാ ദിവസവും ഉണ്ടോ ഇവിടെ?
എല്ലാ ദിവസമുണ്ട്.
എല്ലാ
എല്ലാ ഞായറാഴ്ചയും നമ്മൾ കലശമാണ്.
എല്ലാ ഞായറാഴ്ചയും കലശുണ്ട്.
ഞായറാഴ്ചയും കലശം കലശമുണ്ട്, നിത്യപൂജയും പൂജയുണ്ട്, ദോഷം ഒഴിപ്പിക്കലും എല്ലാം ഉണ്ട്.
എല്ലാ ദിവസങ്ങളിലും പൂജയും നിത്യപൂജയും ദോഷം ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
വേറെന്ത് സ്പെഷ്യലായിട്ട് എന്തൊക്കെ ഇവിടെ?
പക്ഷേ എന്ന് പറഞ്ഞാൽ പിന്നെ ഗുരുതി ഉണ്ടാവും, വെള്ളി വെള്ളിയാഴ്ച ദിവസം ഗുരുതി ആയിരിക്കും.
ആ, ഗുരുതി ഉണ്ടായിരിക്കും.
പിന്നെ എല്ലാ ദിവസവും ദോഷം ഞായറാഴ്ച ദിവസം, പിന്നെ സംക്രാന്തി ദിവസം കലശുണ്ടായിരിക്കും.
നമ്മളെന്തെങ്കിലും സ്പെഷ്യലായിട്ട് വഴിപാട് കൊണ്ടുവരേണ്ടത് എന്തൊക്കെയാ? നാളികേരം മുത്തിറക്കാം, ആ
നാളികേരം വെച്ചാൽ നാളികേരം കൊണ്ട് മുട്ടിറക്കലുണ്ട് പരിപാടിയുണ്ട്. ചിലർ കോഴീനെ കൊണ്ടുവരും. പല പരിപാടികളുണ്ട് ഇവിടെ. കള്ള് കള്ള് ഇറച്ചി പുട്ട് കള്ളൊക്കെ ഇവിടെ.
കള്ള്,
ഇത് കവളാചാര പൂജ എന്ന് പറയാ ഇവിടെ.
കവളാചാര പൂജയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഉണ്ടായിരിക്കും.
അപ്പൊ കള്ള് ഇറച്ചി പുട്ട് കള്ളൊക്കെ വെക്കുക എന്നൊക്കെ. ഇവിടെ മറ്റേ ബീഫൊന്നും കേട്ടില്ല. സാധാരണ ഈ ചിക്കൻ ആണ് ഏറ്റവും കൂടുതൽ സാധനം വെക്കുക.
ചിക്കൻ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം, ബീഫും അങ്ങനത്തെ ഒരു സാധനം
പിന്നെ മട്ടൺ മട്ടൺ വെക്കാറുണ്ട്, മട്ടൺ വെക്കും,
ഇല്ലല്ലോ. വെക്കും, മട്ടണും വെക്കും, ചിക്കനും ഇല്ല.
ചിക്കനും വെക്കും. പിന്നെ ബീഫും മറ്റൊന്നുമില്ല.
ബീഫും മറ്റുള്ളതൊന്നും ഉണ്ടാവില്ല.
കാപ്പിരിക്ക് ഇഷ്ടപ്പെടാത്തത് ആ ഒരു ഇറച്ചി എന്ന് പറഞ്ഞത് നമ്മളെ പോർക്കിൻ്റെ ഇറച്ചിയാണ്, പന്നിയിറച്ചിയില്ലേ, അത് ഉപയോഗിക്കാറില്ല ഇവിടെ. ഞങ്ങൾ കഴിക്കാറുമില്ല. അത് കഴിച്ചാൽ ഞങ്ങളെ മന്ത്രങ്ങളൊക്കെ പൊട്ടുന്ന അത് ഞങ്ങൾ ഉപയോഗിക്കാറില്ല. അത് മാത്രമേ എൻ്റെ ഭക്തജനങ്ങളോട് ഞാൻ പറയാറുള്ളൂ. അത് കഴിച്ചിട്ട് ഇവിടെ വന്നിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ രക്ഷപ്പെടാനായിട്ട് വരണം.
പോർക്ക് കഴിച്ചിട്ട് ഇവിടേക്ക് വന്നിട്ട് യാതൊരു കാര്യമില്ല അല്ലേ?
പോർക്ക് കഴിച്ചിട്ട് യാതൊരു കാര്യം.
പിന്നെ ഒരു ഏറ്റവും സ്പെഷ്യലായിട്ട് പറയാനുള്ളത്, എനിക്കും പ്രത്യേകത തോന്നിയത്, ഇവിടെ ഈ തറയിൽ അല്ലേ, തറയിൽ മുത്തപ്പന്റെ താഴെ വരുന്ന ഈ തറയിൽ വെള്ളം ഏത് കാലഘട്ടത്തിലും വെള്ളം ഇങ്ങനെ നിൽക്കുന്നുള്ളതാണ്. നമ്മുടെ എന്താ പറയാ, ഭൂമി ലെവലിൽ നിന്ന് ഒരു ഏകദേശം ഒരു മൂന്നടി അല്ല, മൂന്നടിക്ക് മുകളിലുണ്ട്, മൂന്നടി മൂന്നടിയോളം പൊക്കത്തിലാണ് വെള്ളം നിൽക്കുന്നത്. നിങ്ങളൊന്ന് കാണിക്കാം, അടുത്തൊന്ന് കാണിച്ചു നോക്കൂ.
ഇത് kappiri അതൊരു കുന്നായിരുന്നു ഇവിടെ.
ആ,
ഒരു kappiri ശരിക്കും പറഞ്ഞാൽ പൂർവാദ്യമായിട്ടുള്ളതാണ്. പണ്ട് ആ ഒരു ചെറിയൊരു കുന്നിലാണ് kappiri ഉണ്ടായിരുന്നത്.
കുന്നായിരുന്നു.
ഈ kappiri ഒരു ഈ സ്ഥലം ഉണ്ടായിരുന്നത് ആദ്യം ഒരു മുസ്ലിമിന്റെ കയ്യിലായിരുന്നു. അയാൾക്ക് വിശ്വാസമില്ലാണ്ട് പേരിൽ ഈ കുന്ന് നേരത്തെ പണിക്കാരോട് പറഞ്ഞു. പണിക്കാർ ആരും സമ്മതിച്ചില്ല, ഇത് കാപ്പിരിയാണ്, ഉപദ്രവിക്കാൻ പറ്റില്ല പറഞ്ഞു.
എത്ര വർഷം മുമ്പ് അത്?
അത് കുറേ വർഷങ്ങളായി. അങ്ങനെ നിൽക്കുന്ന ടൈമിൽ ഇയാൾ അദ്ദേഹം ആ മുസ്ലിം അയാൾ വന്നിട്ട് അയാളെ കൈപ്പോട്ടുകൊണ്ട് അയാളെ തന്നെ നികത്തി നികത്താൻ ശ്രമിച്ചു. അന്ന് രാത്രിക്ക് ആൾക്ക് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ട് ഉറക്കില്ലായ്മ അതൊക്കെ പറഞ്ഞിട്ട് അയാളെ കൈകൊണ്ട് തന്നെ ഇത് അവിടെ തന്നെ സ്ഥാപിച്ചും ചെയ്തു. ഇതൊക്കെ കിട്ടിയ
അപ്പൊ വലിയൊരു പ്രത്യേകത ഉണ്ടല്ലേ ശരിക്കും പറയണില്ലേ?
ഐതിഹ്യങ്ങൾ കുറേ ഉണ്ട്. എന്നിട്ട് അദ്ദേഹം ആ കൈകൊണ്ട് കഴിച്ചിട്ട് കിട്ടിയ വിലയ്ക്ക് എൻ്റെ അച്ഛനെ വിൽക്കായിരുന്നു ചെയ്തത്.
അച്ഛനാണ് ഇപ്പൊ ഏറ്റെടുത്തത് ആദ്യം അല്ലെ?
അച്ഛ ആദ്യം അച്ഛനാണ് ഏറ്റെടുത്തത്.
ആ മുസ്ലിമിന്റെ കയ്യിൽ നിന്ന് അച്ഛനാണ്.
അച്ഛനാണ് ഏറ്റെടുത്തത്. ഞങ്ങൾ ബിസിനസ്സുകാരായിരുന്നു ആദ്യം.
അതെ,
ഞങ്ങൾ ബിസിനസ് ഞങ്ങൾക്ക് അനുഭവം കൊണ്ടാണ് ഞങ്ങളിവിടെ വരാൻ കാരണം. ആ ഞങ്ങളെ അനുഭവം കൊണ്ടാണ് ഞങ്ങൾ വരാൻ കാരണം വെച്ചാൽ ഞങ്ങൾ ബിസിനസ്സുകാരായിട്ടും ഞങ്ങൾ ഒരുപാട് ദോഷങ്ങൾ എന്നും വന്നിട്ട് ഓരോ അനാവശ്യ ചെലവുകളെന്ന് പറയില്ലേ, അതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ പറമ്പിൽ ഇതുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുമില്ല. അങ്ങനെ മറ്റു അമ്പലങ്ങളിൽ പോയിട്ട് നമ്മൾ ദോഷം തീർത്തിരുന്നത്. വീണ്ടും വീണ്ടും വന്നപ്പോൾ ഞങ്ങളൊരു ജ്യോത്സ്യം പറയാണ്, ജ്യോത്സ്യനോട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു ഇങ്ങനെ kappiri ഉണ്ടെന്ന് എന്ന് പറഞ്ഞപ്പോൾ ആ കാപ്പിരിയുടെ അടുത്ത് പോയി തീർക്ക്, നിങ്ങൾ എവിടേക്കാണ് പോണത്, ഏഹ് നിങ്ങൾ ആ ബിസിനസ്സൊക്കെ നിർത്തി ഈ കാപ്പിനെ ശ്രദ്ധിക്കാൻ പറഞ്ഞു.
നമ്മുടെ കുടുംബത്തിന് അത്രയും കാപ്പിയും മുത്തപ്പുണ്ട്, പിന്നെ എന്തിനു പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല.
അങ്ങനെയാണ് ആ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ ദോഷങ്ങൾ തീർക്കുന്നത്.
ദോഷം തീർത്തപ്പോൾ നമ്മൾ ദോഷം തീർന്നു, നമുക്ക് അതിന് വ്യത്യാസം കണ്ടു. അതുകൊണ്ട് നമ്മൾ ബിസിനസ്സൊക്കെ നിർത്തി കാപ്പിരിയിലേക്ക് തന്നെ ആയി എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ കാപ്പിരിയാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്.
ശരിക്കും നിങ്ങൾ കുടുംബ കുടുംബത്തിന്റെ പേര് വാഴപ്പുള്ളിയാണ്.
വാഴപ്പള്ളി ക്ഷേത്രം, വാഴപ്പള്ളി ഞങ്ങൾ കുടുംബം.
അത് എൻ്റെ അമ്മയുടെ തറവാട്ടുകാരൻ തന്നെയാണ്.
ആ ശരി. അപ്പം അങ്ങനെ ഇപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ഇതാക്കിയത്.
അവരും ഇടമുട്ടാണ്. ഇത് നിങ്ങളുടെ അമ്പലം തന്നെയാണ് സെയിം.
ആ ശരി ആ ശരി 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 ശരി.
പിന്നെന്താണ് പ്രത്യേകതകൾ പറയാനുള്ളത്?
പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ kappiri മാത്രമല്ല, കരിങ്കാളിൻ്റെ, കരിങ്കുട്ടിൻ്റെ, പുളിയമ്പള്ളി ഗുരുവുണ്ട്, ഉച്ചിഷ്ട ഗണപതിൻ്റെ, വടയക്ഷിൻ്റെ. അയാളുമേ വടയക്ഷിയാണുള്ളത്.
ആലുമ്മ വടയക്ഷിയുണ്ട്.
ഈ ആല് ഒരിക്കലും നോക്കിക്കേ, ആ തറയമ്മ ഒരു ഒരു തൊടല് തൊടലുണ്ടാവില്ല. ഈ ആല് വന്ന് എന്ന് പറഞ്ഞാല് മറ്റ് മറ്റ് ബിൽഡിങ്ങുകളൊക്കെ പൊളിക്കുന്നല്ല പറയാറ്.
അത് നോക്കൂ, അത് വലിയ അത്ഭുതമാണ്. ആ അതെ അതെ.
ഈ തറയമ്മ ആ ആലും ഈ നിൽക്കണം നോക്കിയാൽ അറിയാം അതിൻ്റെ വ്യത്യാസം.
ഈ ആല് ആലിന്റെ വേരുകളൊന്നും നശിപ്പിക്കുന്നില്ല കേട്ടോ. നോക്കൂ, ഒന്നും നശിപ്പിക്കുന്നില്ല.
ഒന്നും നശിപ്പിക്കില്ല. അയാൾ തറയുടെ ഉള്ളിലേക്ക് കയറിയതിന് ശേഷം ആ തറയമ്മ ഒന്നും ചെയ്തിട്ടില്ല.
ഇത്ര വലിയൊരു ആൽക്ക് മറ്റുള്ളവർക്ക് പടർന്ന് പന്തലിച്ച് നിൽക്കും അല്ലേ അതിന്റെ വേരുകളൊക്കെ, പക്ഷെ ഒന്നിനും തടസ്സമില്ല.
ആ ഇതിൻ്റെ നടു കാണിച്ചു, നടുഭാഗം കാണിച്ചു നോക്കിക്കേ,
നടുഭാഗത്ത് നടുഭാഗം വരും വരും നടുഭാഗം നോക്കൂ, തറയൊന്നും പൊളിക്കണില്ല കണ്ടാ. ഈ തറയ്ക്കൊന്നും ഒരു കേടുപാടുകളും സംഭവിക്കണില്ല.
ഒരു കേടുപാടുണ്ടാവില്ല.
പിൻ പിന്നെ ഇവിടുത്തെ കിണറില്ല, കിണറില്
ഈ കിണറ്റിൽ വെള്ളം വറ്റിയാലും ഇവിടുത്തെ വെള്ളം വറ്റില്ല.
ഉം ഈ ഇവിടെ ഒരു കിണറുണ്ട് നമുക്ക്. ആ കിണറ് വറ്റിയാലും ഈ കിണറിലും ഇപ്പൊ നോക്കിയ വെള്ളമുണ്ട്.
നല്ല
ഒരു എന്താ പറയാ, ഭൂമി നിരപ്പിൽ തന്നെയാണ് വെള്ളം നിൽക്കണത്. ഭൂമി നിരപ്പിലാണ് വെള്ളം നിൽക്കണത്. അത് ഇവിടുത്തെ മറ്റുള്ള വീടുകളിൽ പോയി അറിയാം,
ഈ നല്ല വേനൽക്കാലത്ത് കിണർ പറ്റും, പക്ഷേ ഈ വെള്ളം ഇവിടെ പറ്റില്ല.
ഈ ഇവിടുത്തെ വെള്ളം പറ്റില്ല.
അത് ഒരിക്കലും ചെയ്യാൻ
അതായത് ഭൂമി ലെവലിനേക്കാളും ഒരു മൂന്നടിയോളം ഹൈറ്റിലാണ് നിൽക്കുന്നത് ഇവിടെ. അത് ഒരിക്കലും പറ്റില്ല, എത്ര വേനല് വരൾച്ച ഉണ്ടായാലും.
അല്ലാണ്ട് ഒരു തറയാണോ നോക്കും, മണ്ണാണോ
ഏ മണ്ണാണ് ഉള്ളത് കണ്ട,
എല്ലാവരും വെച്ച് അവിടെ തറയായിരിക്കും ചില വിചാരിച്ചാൽ തെറ്റിദ്ധാരണകളുണ്ടാവും. ഏത് മണ്ണാണ്.
അത്രയും പരിശുദ്ധമായ വെള്ളമായിരിക്കില്ല. അപ്പോ കാപ്പിരിയിൽ തീരാത്ത ദോഷമില്ല.
കാപ്പിരിയിൽ തീരാത്ത ദോഷമില്ല എന്ന് പറയും. കാപ്പിരിയിൽ ലഭിക്കാത്ത ഐശ്വര്യമില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബ കുടുംബത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സോ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തുണ്ടെങ്കിലും നമ്മൾ ഷി ഏത് ദോഷം ഉണ്ടെങ്കിലും ഷിജുസ്വാമിയെ വന്ന് കാണുക.
ഏത് ദോഷം മാറ്റി.
ഇവിടെ kappiri മുത്തപ്പൻ്റെ അടുത്ത് വന്ന് അനുഗ്രഹം വാങ്ങുക. എല്ലാ ദിവസവും ഉണ്ട്.
അല്ല ഞായറാഴ്ച കലശം ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ തുള്ളലുണ്ടാകും, മുത്തപ്പൻ്റെ നൃത്തം ഉണ്ടായിരിക്കും.
എല്ലാ മുത്തപ്പൻ്റെ നൃത്തം ഉണ്ടായിരിക്കും, കലശം ഉണ്ടായിരിക്കും. എല്ലാ ശനിയാഴ്ച പന്ത്രണ്ട് മണിക്കില്ല, അല്ല ഞായറല്ല, ഞായറാഴ്ച പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി.
അല്ല ശരി, ഞായറാഴ്ച പന്ത്രണ്ട് മണി
അപ്പോൾ എല്ലാവർക്കും ഇടയ്ക്ക് സ്വാഗതം. തൃശ്ശൂർ അപ്പോൾ നമുക്ക് അറിയാനാണെങ്കിൽ, മറ്റു പുറമുള്ള ആൾക്കാർക്ക് അറിയാനാണെങ്കിൽ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ വലപ്പാട്, അതായത് തൃപ്രയാർ വന്ന് വലപ്പാട് വന്ന് എടമുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട് റൈറ്റ് തിരിയുക.
എടമുട്ടം
അതേപോലെ തന്നെ Beach road, beach road എന്നാണ് പറയുക.
beach road.
അതേപോലെ തന്നെ നിങ്ങൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത്, അതായത് എറണാകുളം ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ കൊടുങ്ങല്ലൂർ വഴിക്ക് വരികയാണെങ്കിൽ എടമുട്ടം വന്നിട്ട് ഇടത്തോട്ട് തിരിയുക, ബീച്ച് റോഡ്. ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. മെയിൻ റോഡ് തന്നെയാണ് നമ്മുടെ കാപ്പിരിക്കാവ് മുത്തപ്പൻ്റെ ക്ഷേത്രം. അപ്പോൾ മുത്തപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം. നന്ദി ശ്രീ സ്വാമി.